കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അത് ഇന്ന് തേങ്ങ ഒന്നുമില്ലാതെ നല്ല പുട്ടിനും അപ്പത്തിനും ഒക്കെ ചപ്പാത്തിക്കും ഒക്കെ പറ്റുന്ന ഒരു ചെറുപയർ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ്. തേങ്ങ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല, കണ്ടോ, നല്ല കുറുന്തൈര് പോലാണ്, നല്ല നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചപ്പാത്തിക്കും ചോറിനും പുട്ടിനും നല്ലോണം പറ്റുന്നൊരു കറിയാണ്. തേങ്ങ ഒന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് ചെറുപയറും കൊണ്ട്. അപ്പം ഒരു കപ്പ് 750 ml കപ്പിന് ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ ഇട്ട് കുതിർത്തെടുക്കുകയൊന്നും വേണ്ട, ചുമ്മാ ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുത്ത് വെച്ചാൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് കഴുകിക്കൊണ്ട് വരാം. നമുക്ക് കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ കത്തിച്ചിട്ടില്ല, കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 കപ്പ് വെള്ളം, 3 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കാമേ. ഇതുപോലെ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇപ്പം ഞാൻ തീ കത്തിച്ച് കേട്ടോ. ഇനി നമുക്ക് ഈ കഴുകിക്കൊണ്ട് വന്ന പയർ ഇതിലേക്ക് ഇടാം. എന്നിട്ട് ഇതിനാവശ്യമായ ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു 4 വിസിലാകുമ്പോഴത്തേക്ക് നമുക്കിത് വെന്ത് കിട്ടുവേ. അപ്പം നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ചെറുപയർ നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിൽ ഇത് വെന്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാവേ. വെച്ചിട്ടുള്ളതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്താണ് ഈ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ്, ഓയിലാണെങ്കിലും മതി. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടാകട്ടെ. ഒരു അര ടീസ്പൂൺ കടുകിടാവേ. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയ ശേഷം അതിലേക്കൊരു അര ടീസ്പൂണാണ് ജീരകം ഇടുക ഇതിലേക്ക്. ഇതൊന്ന് മൂക്കട്ടെ. കഴിയുമ്പോൾ ഇതിലേക്ക് ഇത് 4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇടാവേ. ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സബോള ഇതിലേക്ക് ഇടാവേ. 3 പച്ചമുളക്, എരിവൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഇടുക കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. 2 മുളകും കൂടെ ഇതിലേക്ക് ഒടിച്ചൊന്നിടാവേ. എന്നിട്ട് നമുക്കൊരു സ്വല്പം ഉപ്പിട്ടിട്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും. സ്വല്പം ഉപ്പിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം ഇതൊന്ന് വഴറ്റിയെടുക്കാവേ. കുറച്ച് കരിയാപ്പിലയും കൂടി ഇടാവേ. ഏറെ കരിയാപ്പില ഇടണം കേട്ടോ. കരിയാപ്പില ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് കരിയാപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. ഉപ്പിട്ടുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇടുക. ഞാനിപ്പോൾ 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു കപ്പ് പയറിന് കേട്ടോ. നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സബോളയൊക്കെ കണ്ടോ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി പൊടി ഐറ്റങ്ങളൊക്കെ ചേർക്കണേ. ഒത്തിരി മസാലയൊന്നും ചേർക്കുന്നില്ല, കുറച്ച് 1 ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുവാണേ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇത് നല്ലോണം ഈ മസാലയൊന്ന് മസാലയുടെ ഒരു പച്ചമണം പോകുന്നതാണ് വരെ നല്ലോണം എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിക്കാവേ. നല്ലോണം ഇതേ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് മീഡിയം സൈസ് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതുകൂടെ ഒന്ന് ഇതിലേക്ക് എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണ് വെള്ളം കൂടെ ഒഴിക്കാവേ. സോറി, 1 ടീസ്പൂൺ അല്ല, 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണൊന്ന്. തക്കാളി ഒന്ന് കണ്ടോ ചെറുതായിട്ടൊന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചെറുപയർ വെന്ത് വെച്ചേക്കുന്ന കൂടി ഇതിലേക്ക് ഇടാവേ. മൊത്തം ചെറുപയറും ഇതിലേക്ക് ഇടാം. വെള്ളം കുറച്ച് വെള്ളമുണ്ട്, വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ ആവശ്യത്തിന്. ഇത് നമ്മുടെ പയറിലേക്ക് ഈ മസാലയൊക്കെ പിടിക്കണമെങ്കിൽ ഒരു 10-15 മിനിറ്റ് നേരം നമ്മൾ വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. എന്നാലാണ് നമ്മുടെ മസാലയൊക്കെ ഈ പയറിലേക്ക് പിടിക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ തേങ്ങ ഇല്ലാതാണ് ഇതുണ്ടാക്കുന്നത്. അപ്പം നമുക്കിതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിക്കാവേ. നമ്മൾ പയറെടുത്ത കപ്പിന് 2 കപ്പ് വെള്ളം. 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊരു 15 മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. അപ്പം നമ്മുടെ മസാലയെല്ലാം ഈ കറിയിലേക്ക് പിടിച്ച് കറി നല്ല വെന്ത് കുറുകി കിട്ടുവേ. അപ്പം നമ്മൾ ഉപ്പുണ്ടോയെന്ന് ഈ സമയം നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പം ഇതിന് ഇച്ചിരി ഉപ്പ് കുറവാണ്, കുറച്ചുകൂടി മിക്സ് ചെയ്ത് നമുക്ക് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ ചെറുപയറൊന്ന് കറി ഒന്ന് ഇറക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം തന്നെ കുറുകി വരുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ കറി നല്ല കുറുകി നല്ല ടേസ്റ്റി വരും കേട്ടോ. നല്ല മണമാണിത് കേട്ടോ. നല്ലൊരു കറിയാണിത്. ഇപ്പോൾ ഒക്കെ ഈ സമയം നിങ്ങൾക്ക് നോക്കാം കേട്ടോ. നോക്കിയിട്ട് നല്ല രീതിയിൽ ഇത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഒന്നുകൂടി ഒന്ന് ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് മൂടി വെക്കാവേ. കറി ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലത് കുറുകി കണ്ടോ, നല്ലോണം വെന്ത് ഇതായിട്ടുണ്ട്. നീ ഇരിക്കുമ്പോൾ ഒന്നുകൂടെ നല്ല കുറുകി കിട്ടും കേട്ടോ. നല്ല ചാറോടെ. നമ്മളിപ്പം തേങ്ങ ഒന്നും ചേർത്തിട്ടില്ല, ഈ കറി കാണുമ്പോഴേ അറിയാമല്ലോ. അപ്പം നമുക്ക് ലാസ്റ്റ് നമ്മൾ തീയെല്ലാം ഓഫ് ചെയ്ത ശേഷം ലാസ്റ്റ് നമുക്ക് ഇച്ചിരി 1 ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാവേ ഇതിൻ്റെ മേളിലേക്ക്.
ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് മൂടി വെച്ചിട്ട് കഴിയുമ്പോൾ ഇച്ചിരി ഒരു 10 മിനിറ്റ് കഴിയുമ്പം കറി ഉപയോഗിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ചെറുപയർ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ, ഒരു ബൗളിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടോടെ ഇരിക്കുന്ന കണ്ടോ, നല്ല നിങ്ങൾക്ക് കാണുമ്പം തന്നെ കറിയുടെ ഇതറിയാമല്ലോ. നമ്മളെ പുട്ടിന് നല്ല ഇതാണ് കേട്ടോ, എല്ലാത്തിനും നല്ലതാണ്. പക്ഷേ പുട്ടും ചെറുപയറും ഒക്കെ നല്ലൊരു ഇതല്ലേ എല്ലാവർക്കും കഴിക്കാൻ. രാവിലെ ഹെൽത്തി ആയിട്ട് ആവിയിൽ വേവിച്ച പുട്ടും ചെറുപയർ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണല്ലോ. അപ്പം അതേ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ടാറ്റാ.